നിങ്ങൾ ജീവിതത്തിൽ പലയിടത്തു നിന്നായി പലതരം ഫുഡുകൾ കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ kannur-ൽ വന്നാൽ ഇവിടെ എന്തായാലും വിസിറ്റ് ചെയ്യണം. പറഞ്ഞു വരുന്നത് kannur കൗസർ ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റായുള്ള Al Baik-നെ കുറിച്ചാണ്. നമ്മൾ ആദ്യം തന്നെ ട്രൈ ചെയ്തത് ഇവിടുത്തെ പെരി പെരി chicken സ്ട്രിപ്സും chicken പോപ്സും പിന്നെ പെരി പെരി french fries-ഉമാണ്. ആ പെരി പെരി മസാലയും കൂടി അതിൽ ചേരുമ്പോൾ ഉഫ്, വേറെ തന്നെ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ വന്നത് പിസയാണ്. പിസയെ കുറിച്ച് അധികം പറയേണ്ടിയില്ലാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞപാട് ക്ലാസിക്കൽ ബർഗർ വന്നു. പിന്നെ ബാർബിക്യൂ സോസ് ഒഴിച്ച ബർഗറും. രണ്ടും ഒരു അപാര ടേസ്റ്റ് ആയിരുന്നെങ്കിലും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ബാർബിക്യൂ സോസ് ബർഗർ. അങ്ങനെ ബർഗർ കഴിച്ചു കഴിഞ്ഞപാട് chicken റാപ്പുകൾ വന്നു. രണ്ടും ഉഫ്, ഒരു ഒന്നൊന്നര ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞേരം വന്നതാണ് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള broasted chicken. ആ broasted chicken നല്ല ചൂടോടെയും അതിന്റെ പുറത്തത്തെ ആ മുറുമുറുപ്പും എല്ലാം കൂടി ഒരു ഒന്നൊന്നര ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞപാട് സ്ട്രോബെറിയും ബ്ലൂബെറിയും ഫ്ലേവറിലെ ഷെയ്ക്കും വന്നു. ഷെയ്ക്കിന്റെ കൺസിസ്റ്റൻസി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയായിരുന്നു. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ സ്ഥലം മറക്കണ്ട, kannur കൗസർ ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റുള്ള Al Baik.